ഇന്നൊരു സെയിൽ പോസ്റ്റാണ്. ഈ കാണുന്ന മുട്ടക്കോഴികളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊന്നും എൻ്റെ കോഴികളല്ല കേട്ടോ, നമ്മളെ പരിചയത്തിലുള്ള ഒരാളെ കോഴികളാണ്. ഈ കാണുന്ന മുട്ടക്കോഴികളിൽ ഒരു പൂവനും ആറ് പെടയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് പി വി ത്രീ എയ്റ്റി പെടയും ഒരു ഗിരിരാജപ്പെടയും ബാക്കി ഗ്രാമശ്രീയാണെന്ന് കേട്ടോ പറഞ്ഞത്. പിന്നെ ഈ പൂവൻ എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്കിൽ സിൽവർ ലൈൻ വരുന്നതാണ് പൂവൻ. അത് മുട്ടക്കോഴിൻ്റെ നാടൻ കോഴിൻ്റെ ക്രോസിൽ വന്ന ഒരു നല്ല പൂവനാണ്. അപ്പോൾ ഈ കോഴികളുടെ പ്രായം എന്ന് പറയുകയാണെങ്കിൽ അഞ്ചര മാസമായതാട്ടോ. അതിൽ അഞ്ചാൾക്ക് അഞ്ചര മാസമായതും ഒരാൾക്ക് ആറ് മാസമായതുമാണ്. എല്ലാവരും മുട്ടടാനായതാണ്. മുട്ടടാനുള്ള ലക്ഷണമൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് കൂടിൻ്റെ സൗകര്യക്കുറവും മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും കൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. നല്ല കോഴികളൊക്കെ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യാൻ നമ്പർ വീഡിയോൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പീസ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു കോഴിക്ക് അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഇത് ഒരുമിച്ചേ കൊടുക്കുള്ളൂ കേട്ടോ. ഒരുമിച്ച് എടുക്കുമ്പോൾ എന്തായാലും റേറ്റിൽ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കരുത്, വാട്സപ്പ് ചെയ്യുക. പിന്നെ ഡെലിവറി എന്ന് പറയുകയാണെങ്കിൽ എ വൺ പെറ്റ്സ് ട്രാൻസ്പോർട്ട് പോകുന്ന വഴിയിൽ ആ റൂട്ടിലുള്ള എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. വേറെ സ്ഥലത്തേക്കൊന്നും ഇവർക്ക് എത്തിക്കാൻ പറ്റില്ല, കാരണം ഇവർ ആ വയനാട് റൂട്ടിലാണ് ഇവരെ വീടുള്ളത്. അപ്പോൾ നല്ല കോഴികളാണ്, കണ്ടാൽ തന്നെ അറിയാം, നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന ഒരു വീട്ടിലെ കോഴികൾ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യട്ടോ. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.